بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ വചനങ്ങളിലും ധാരാളം പ്രാർത്ഥനാ വചനങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഉടമസ്ഥനായ അള്ളാഹുവിനോട് ഏത് ആവശ്യങ്ങൾക്കും ഏത് വാചകങ്ങൾ ഉപയോഗിച്ചും, നല്ല ഏത് വാചകങ്ങൾ ഉപയോഗിച്ചും അള്ളാഹുവിനോട് ഒരു വിശ്വാസിക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. എന്നാൽ പരിശുദ്ധ ഖുർആനിലും തിരുഹദീസിലും വന്നിട്ടുള്ള പ്രാർത്ഥനാ രീതികളും പ്രാർത്ഥനാ വചനങ്ങളുമാണ് ഏറ്റവും അധികം പ്രാധാന്യപൂർവം നാം മനസ്സിലാക്കേണ്ടതും പരിഗണിക്കേണ്ടതും പ്രയോഗിക്കേണ്ടതുമെന്ന് ഉലമാക്കൾ, പണ്ഡിതർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യജീവിതത്തിൻ്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നടത്തേണ്ട വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനാ വാക്യങ്ങൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ധാരാളം പ്രാർത്ഥനാ വാക്യങ്ങൾ. പലപ്പോഴും പ്രാർത്ഥനാ വാക്യങ്ങൾ പറഞ്ഞു തരിക മാത്രമല്ല, അതിൻ്റെ സവിശേഷതകളും പ്രാധാന്യങ്ങളും പറഞ്ഞു തരികയും ചെയ്തതായിട്ട് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ പ്രാർത്ഥനകളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയായി ഉലമാക്കൾ, മുഹദ്ദിസുകൾ പറഞ്ഞു തരുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാമി വമിൻ സയ്യിൽ അസ്ഖാം. അല്ലാഹുവേ, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു മിനൽ ബറസി, വെള്ളപ്പാണ്ട് എന്ന മഹാരോഗം, ആ രോഗത്തെക്കുറിച്ച്, ആ രോഗത്തെ തൊട്ട്, വെള്ളപ്പാണ്ടിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ തേടുന്നു. വൽ ജുനൂൻ, ബുദ്ധി നീങ്ങിപ്പോവുക, ഭ്രാന്ത് എന്നൊക്കെ പറയുന്ന ബുദ്ധി തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ ബുദ്ധി ഇല്ലാതായി പോകുന്ന മാരകമായ അവസ്ഥയെ തൊട്ട്. വൽ ജുദാം, വ്രണങ്ങൾ വന്ന് ശരീരത്തിൽ മാംസഭാഗങ്ങൾ മുറിഞ്ഞു വീണു പോകുന്ന, നാം സാധാരണ കുഷ്ഠം എന്നൊക്കെ പറയുന്ന ആ രോഗത്തെ തൊട്ട്. വമിൻ സയ്യിൽ അസ്ഖാം, എല്ലാ തരത്തിലുള്ള ചീത്ത രോഗങ്ങളെ തൊട്ടും.
അൽ അംറാദുൽ ഖാത്തിറ വറദീഅ എന്നൊക്കെ ഉലമാക്കൾ പറഞ്ഞതായി കാണാം. അപകടകരങ്ങളായ വളരെ മോശകരങ്ങളായിട്ടുള്ള രോഗങ്ങൾ. ഈ ഹദീസിനെ വിശദീകരിച്ച് പറയുന്ന പണ്ഡിതന്മാർ, പിൽക്കാല പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് കാണാം. എല്ലാ തരത്തിലുള്ള രോഗങ്ങളെയും ചേർത്തുകൊണ്ടുള്ള ഒരു ശ്രേഷ്ഠമായ വചനമാണ് ഇത്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്ന ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളൊക്കെയും ഇതിൻ്റെ പരിധിയിൽ വരുന്നതാണെന്നും ആ വിധത്തിലുള്ള എല്ലാ രോഗങ്ങളെ തൊട്ടുമാണ് ഇതിൽ ഈ പ്രാർത്ഥനാവാക്യത്തിൽ അള്ളാഹുവിനോട് അഭയം തേടി ചോദിക്കുന്നത് എന്നും ഉലമാക്കൾ പറഞ്ഞു തരുന്നുണ്ട്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ്, ഈ പ്രാർത്ഥനാവാക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനാ വാക്യമാണ്. നമ്മളും എല്ലാവിധത്തിലുള്ള രോഗങ്ങളിൽ നിന്നുള്ള രക്ഷപ്പെടലിനു വേണ്ടിയും സുരക്ഷിതത്വത്തിനു വേണ്ടിയും ഈ പ്രാർത്ഥന പതിവാക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ബറസി വൽ ജുനൂനി വൽ ജുദാം വമിൻ സയ്യിഇൽ അസ്ഖാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.